ഞങ്ങൾ അച്ചപ്പത്തിന്റെ അച്ച് വാങ്ങിക്കാൻ പോണേ.
അപ്പോൾ കേട്ടല്ല, ഞങ്ങളില്ല അച്ചപ്പത്തിൻ്റെ അച്ച് മേടിക്കാൻ വേണ്ടി പോണേണ്ട. അപ്പോൾ ഞാനും ആലും ആമിയും കൂടിയാണേ പോണത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അങ്കിളൊക്കെ നക്ഷത്രമൊക്കെ തൂക്കണായിരുന്നു കേട്ടാ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ തേനയൊക്കെ പാകിയിട്ട് പുല്ല് നല്ല അടിപൊളിയായിട്ട് മുളച്ചു വന്നേക്കണ്. പിന്നെ അത് ഈ ഒരു കുഞ്ഞു കിണർ അങ്കിൾ ഉണ്ടാക്കിയെടുത്തതാണ്ട് പേപ്പർ ഗ്ലാസും പിന്നെ നമ്മുടെ ഷേവിങ് സെറ്റിൻ്റെ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട്. ആമിക്കും ആലുവിനും പിന്നെ പട്ടികളെയും പൂച്ചകളെയൊന്നും കാണാൻ പാടില്ല കേട്ടോ. എവിടെ കണ്ടാലും അടുത്ത് തോളത്തിടും. ഇത് അവിടുത്തെ പട്ടിക്കുഞ്ഞുങ്ങളാണേ, റോണിയും ബ്രൂണോയും ഉണ്ട്. എനിക്കിപ്പോൾ എപ്പോഴും പേര് മാറിപ്പം റോണിയും ബ്രൂണിയും എന്നൊക്കെ ഉണ്ട് ഞാൻ വിളിക്കണം, അധികം മൈൻഡ് പോലും ചെയ്യൂല. അപ്പോൾ ദേ നമ്മുടെ കുരുത്തം കെട്ട കുഞ്ഞ് അവിടെ ഇവിടെയായിട്ട് ഓടി നടപ്പുണ്ട് കേട്ടാ. നക്ഷത്രങ്ങളൊക്കെ തൂക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പുൽക്കൂടിൻ്റെ അരികത്ത് സീരസെറ്റൊക്കെ ഇണക്കണേണ്ട. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാനും കൂടെ കൂടിയിട്ടാ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ദേ സീരസെറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുല്ല് മുളക്കാനുള്ളൊരു സാവകാശം കാരണമുണ്ട് നമ്മുടെ വീട്ടിൽ പുൽക്കൂട് വയ്ക്കാനായിട്ട് കുറച്ച് താമസം വന്നത്. അങ്ങനെ ദേ അവിടുത്തെ പുൽക്കൂടൊക്കെ റെഡിയായി, നക്ഷത്രങ്ങളൊക്കെ തൂക്കി ലൈറ്റൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നിട്ടാ കാണാൻ. അങ്ങനെ ഞങ്ങൾ അച്ചപ്പത്തിൻ്റെ അച്ഛൻ വാങ്ങി നേരെ വീട്ടിലോട്ട് പോന്ന്.